വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ച് അധ്യാപിക സുജ സൂസൻ ജോർജ് പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. സൂര്യനെല്ലിയിൽ പീഡനത്തിനിരയായ പെൺകുട്ടിയെ കാണാനെത്തിയപ്പോഴുള്ള അനുഭവം പങ്കുവെച്ചുകൊണ്ടാണ് എഴുത്തുകാരി കൂടിയായ സുജ സൂസൻ ജോർജ് വി എസിനെ കുറിച്ചുള്ള ഓർമ്മ പങ്കുവെക്കുന്നത്. സൂര്യനെല്ലി കേസിൽ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ വി എസ് പെൺകുട്ടിയോടും മാതാപിതാക്കളോടും സംസാരിച്ച ശേഷം ബാഗ് തുറന്ന് ഒരു ലക്ഷം രൂപ എടുത്ത് കൊടുത്തു എന്നാണ് സുജ സൂസൻ ജോർജ് പറയുന്നത്. കുടുംബം അത് വാങ്ങാൻ മടിച്ചതോടെ ഇത് അവളുടെ മുത്തശ്ശൻ തരുന്നതാണ്, വാങ്ങിക്കൊള്ളൂ, ഇതെന്റെ പെൻഷൻ കാശ് സൂക്ഷിച്ചു വെച്ചതാണ് എന്ന് വി എസ് പറഞ്ഞതായും സുജ സൂസൻ ജോർജ് കുറിപ്പിൽ പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. വി എസ് നിരന്തരം തളിർക്കുന്ന വൻമരമായിരുന്നു. ഒരു നൂറ്റാണ്ട് കടന്നുപോയ ജീവിതം അതൊരു വ്യക്തിയുടെയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയോ ചരിത്രമായിരുന്നില്ല. കേരളത്തിൽ മാറ്റത്തിന്റെ ചരിത്രമായിരുന്നു. കണ്ണേ കരളേ വി എസ് I, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് തൊണ്ട പൊട്ടി തൊണ്ട ഇടറി കണ്ണു നിറഞ്ഞ് ജീവന്റെ ആഴത്തിൽ നിന്ന് ഉതിർന്ന മുദ്രാവാക്യങ്ങൾ ശബ്ദമില്ലാത്തവരുടെ ശബ്ദങ്ങളുടെ ഇടിമുഴക്കമായിരുന്നു. പലപ്പോഴും ആ പ്രകമ്പനങ്ങൾ എൻ്റെ ഹൃദയത്തെയും ഭേദിച്ച് കടന്നു പോയിട്ടുണ്ട്. വിറകൊണ്ട് നിന്നിട്ടുണ്ട് ഞാനും. സൂര്യനെല്ലി കേസും വി എസും അത് വലിയൊരു ചരിത്രമാണ്. അതിലെ അവസാന ഘട്ടമാണ് ഇവിടെ കുറിക്കുന്നത്. വി എസ് പ്രതിപക്ഷ നേതാവായിരുന്ന കാലം. ഒരു ദിവസം എനിക്ക് വന്ന ഒരു ഫോൺ വിളി വി എസ് അച്യുതാനന്ദൻ്റെതായിരുന്നു അത്. അദ്ദേഹത്തിന് എന്നെ നേരിട്ട് കണ്ട് സൂര്യനെല്ലി കേസിനെ കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടനാട് പാർട്ടി ഓഫീസിൽ വെച്ച് അദ്ദേഹത്തെ കണ്ട് ദീർഘമായി സംസാരിച്ചു. ഞാൻ അത്ര അടുത്തിരുന്ന് വി എസിനെ ആദ്യം കാണുകയാണ്. ടോൺഡ് ബോഡി, തിളങ്ങുന്ന ത്വക്ക്, നരകേറി കറുപ്പുമായാൻ ഇനിയുമേറെയുണ്ട് ബാക്കി. പ്രായം എൺപത്തി അഞ്ചിനുമേൽ. അതിനടുത്ത ആഴ്ച വി എസ് ചങ്ങനാശ്ശേരിയിലെ അവരുടെ വീട് സന്ദർശിച്ചു. അടച്ചിട്ട മുറിയിലിരുന്ന് മാതാപിതാക്കളോടും അവളോടും സംസാരിച്ചു. അവരുടെ സങ്കടങ്ങളെ ആറ്റിത്തണുപ്പിച്ചു. പുറമെ നിന്നും ഞാൻ മാത്രം. വി എസ് ബാഗ് തുറന്ന് ഒരു ലക്ഷം രൂപ എടുത്ത് അവളുടെ പപ്പയുടെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് വാങ്ങാൻ മടിച്ചു. വളരെ പതുക്കെ മന്ത്രിക്കും പോലെ വി എസ് പറഞ്ഞു, ഇത് അവളുടെ മുത്തശ്ശൻ തരുന്നതാണ്, വാങ്ങിക്കൊള്ളൂ, ഇതെന്റെ പെൻഷൻ കാശ് സൂക്ഷിച്ചു വെച്ചതാണ്. അതാണ് വി എസ്. അങ്ങനെ ആയിരുന്നു വി എസ്. വിട ഈ നൂറ്റാണ്ടിന്റെ നായകന് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചാണ് അവർ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.